സിം കാർഡിൽ നെറ്റ്വർക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് 20 രൂപ, 50 രൂപ, 100 രൂപ പോലെയുള്ള ടോപ്പ് ബാലൻസുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെറ്റ്വർക്ക് നിലനിർത്താൻ വേണ്ടി സാധിക്കുമോ? അതായത് നമ്മുടെ നെറ്റ്വർക്ക് കട്ടാവാതെ നമ്മുടെ വാലിഡിറ്റി നിലനിർത്താൻ വേണ്ടി സാധിക്കുമെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് ആഡ് ഓൺ പാക്കുകൾ. അതായത് നമ്മൾ എക്സ്ട്രാ റീചാർജ് ചെയ്യുന്ന 22, 33, അതുപോലെ 49 പോലെയുള്ള നമ്മൾ ആഡ് ഓൺ പാക്കുകൾ വരുന്നുണ്ട്. ഈ ഒരു പാക്കുകളൊക്കെ ചെയ്താൽ മതിയോ? അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നെറ്റ്വർക്ക് കട്ടാവാതെ നിലനിൽക്കില്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇങ്ങനെ ചോദിക്കുന്നവർ അധിക പേരും സെക്കൻഡ് സിമ്മായി ഉപയോഗിക്കുന്നവരായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ വിദേശത്തുള്ളവരായിരിക്കാം. അപ്പം ഇങ്ങനെയുള്ളവരാണ് ആ ഒരു സിമ്മ് കൊണ്ട് പ്രത്യേകിച്ചൊരു ഉപകാരം നിലവിലില്ലാത്ത ആൾക്കാരാണ് അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് പേരോട് നമ്മൾ സംശയങ്ങൾക്ക് മറുപടി കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുത്ത് ഒരുപാട് റീപ്ലൈ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. നമ്മുടെ കയ്യിൽ ഒരു സിമ്മുണ്ട്, അത് അത്യാവശ്യപ്പെട്ട സിമ്മാണ്. നമ്മളിപ്പോൾ നാട്ടിലല്ല, അതുപോലെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നില്ല, നാട്ടിൽ വരുന്ന സമയത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ, അതുപോലെ നമ്മൾ സെക്കൻഡ് സിമ്മൊക്കെ ആകെ ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു സിമ്മ് നിലനിർത്തണമെങ്കിൽ നമ്മളതിലേക്ക് റീചാർജ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു റീചാർജ് 10 രൂപ, 20 രൂപ പോലെയുള്ള പാക്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അത് വാലിഡിറ്റി നിലനിൽക്കുകയില്ല. നിങ്ങൾ വാലിഡിറ്റി പാക്കുകളെന്ന് പറഞ്ഞുകൊണ്ട് സ്പെഷ്യൽ പാക്കുകൾ തന്നെ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോകൾ തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാ കമ്പനികളുടെയും റീചാർജ് പാക്കുകളുടെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഐഡിയ ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ റീചാർജ് എന്ന് പറയുന്നത് 99 ആണ്. അത് കഴിഞ്ഞാൽ 199 വരുന്നത്. BSNL വരുന്നത് 107, അതുപോലെ 91 പോലെയുള്ള ഒരുപാട് പാക്കുകൾ വരുന്നുണ്ട്. Airtel വരുന്നത് 199 ഏറ്റവും കുറഞ്ഞ റീചാർജ് വരുന്നത്. അതുപോലെ തന്നെ jio വരുന്നത് 199. അപ്പോൾ ഇതുപോലെയുള്ള പാക്കുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ആ പാക്കുകളെ പറ്റി വിശദമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ വാലിഡിറ്റി റീചാർജുകൾ നിങ്ങൾ ചെയ്യാതെ നിങ്ങളുടെ സിമ്മ് ഒരിക്കലും നിലനിൽക്കില്ല എന്ന് നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കുക. ചില സിമ്മുകൾ, വളരെ ദുർലഭമായിട്ടുള്ള സിമ്മുകൾ റീചാർജ് ചെയ്യാതെ എപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഒരുപാട് സിമ്മുകളുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാ സിമ്മുകളും അതുപോലെ കിട്ടണമെന്നില്ല. അപ്പോൾ വാലിഡിറ്റി നിലനിർത്തണമെങ്കിൽ നിങ്ങൾ വാലിഡിറ്റി പാക്കുകൾ തന്നെ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ മാത്രമേ, അങ്ങനെ റീചാർജ് ചെയ്താൽ മാത്രമേ നമ്മുടെ സിമ്മ് നിലനിൽക്കുകയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായി അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.